എന്തായാലും അമ്മ കൊയിലാണ്ടിന്ന് വന്നതാ.
വരുന്നത്?
അമ്മ കൊയിലാണ്ടി താമസം.
മുത്തുമായിട്ട് എന്താണ് ബന്ധം?
മുത്തായിട്ട് എൻ്റെ എൻ്റെ അമ്മച്ചിൻ്റെ ഏട്ടനാവും, മുത്തിന്റെ അച്ഛൻ, അങ്ങനെ ബന്ധക്കാരാ.
എപ്പോഴാണ് സംഭവം അറിഞ്ഞത്? നിങ്ങളെപ്പോഴാണ് സംഭവം അറിഞ്ഞത്?
നമുക്ക് സംഭവം അറിഞ്ഞത് പന്ത്രണ്ട് മണിക്ക് അറിഞ്ഞതാ, രാത്രി പന്ത്രണ്ട് മണിക്ക് അറിഞ്ഞതാ സംഭവം.
അപ്പം തന്നെ ഇങ്ങോട്ട് പുറപ്പെട്ടോ?
ആ, അപ്പം തന്നെ വന്ന് വന്നിട്ട് ഇവിടെ തന്നെ രാത്രി കടന്ന് കടന്നിട്ട് എല്ലാ സൈറ്റിലൊക്കെ നമ്മൾ പോയത്. അങ്ങനെ ഇങ്ങനെ പറഞ്ഞ് സാറുമാർ പറഞ്ഞ് അങ്ങനെ പോയിട്ട് Kannur പോയി ഇങ്ങനെ വന്നിട്ട് ഇവിടെ തന്നെ ഉണ്ടായി, വേറെ ഒന്നുമില്ല.
ഇവിടെ മുത്തുവിന്റെയും ഭാര്യയുടെയും കല്യാണം കഴിഞ്ഞിട്ട് എത്ര കാലമായി?
മുത്തിനും ഭാര്യനും കഴിഞ്ഞ് കഴിഞ്ഞ് ഒന്നര കൊല്ലായി.
ഒന്നര കൊല്ലമായി.
ഒന്നര കൊല്ലം.
ആദ്യമായിട്ടുണ്ടാവുന്ന കുട്ടിയാണ്?
ആ, ഒരു കുട്ടി, ആദ്യമായിട്ട് ഒരു കുട്ടിയാണ്.
ആ, അവരുടെ കൂടെയാണോ ഈ ബാക്കി രണ്ട് മക്കളും കുറെ കാലമായിട്ട്?
കുറേ കാലല്ലേ ചേച്ചി. ഈ അച്ഛൻ ഈ അച്ഛൻ മരിച്ച പ്രാവശ്യം ആ വലിയ പന്ത്രണ്ട് വയസ്സിൻ്റെ കുട്ടി മുത്ത് കൊണ്ടുവന്ന്. അച്ഛൻ മരിച്ചില്ല, അച്ഛൻ മരിച്ച അമ്മ ഇല്ല, അമ്മ പോയി.
അമ്മ നേരത്തെ മരിച്ചതാ?
അ- അമ്മ മരിച്ചിട്ടില്ല, അമ്മ ഭർത്താവ് വേണ്ടാന്ന് പറഞ്ഞിട്ട് പോയി. എവിടെ അച്ഛൻ മരിച്ചിട്ട് ഇപ്പോൾ ഒരു മൂന്ന് മാസം.
മരിച്ചത്? മൂന്ന് മാസമേ
അച്ഛൻ മരിച്ചിട്ട് മൂന്ന് മാസം ആയി.
അതിനുശേഷമാണ് ഇങ്ങോട്ട് വന്നത്?
ആ, അതിന് ശേഷം ഇങ്ങോട്ട് വന്ന് നാട്ടിലെ അച്ഛനല്ല അമ്മല്ല എങ്ങനെ ഉണ്ടായിട്ട് മുത്ത് ഏൽപ്പിച്ചിട്ട് കൊണ്ടുവന്ന് അമ്മ നോക്കിക്കൊള്ളാം, ഏട്ടൻ്റെ മോള് അമ്മ നോക്കിക്കൊള്ളാൻ പറഞ്ഞിട്ട് മുത്ത് ഏൽപ്പിച്ചിട്ട് വന്നത്. മുത്തന്നെ നല്ല നോക്കിയത്.
മുത്തുവാണ് പിന്നീട് നോക്കിയത്.
ആ, കുട്ടികളെല്ലാം മുത്താണ് നോക്കിയത്.
സ്കൂളിലൊക്കെ പോകാറുണ്ടോ?
ആ, സ്കൂളിൽ നിന്ന് പോയി. ഇപ്പോൾ കയ്യാനായി രണ്ട് മാസമല്ലേ, രണ്ട് മാസം കഴിഞ്ഞിട്ട് സ്കൂളിൽ ചേർത്ത് വിടാൻ പറഞ്ഞിട്ട് കേരളം വന്നു.
ഇവിടെ കേ- ഇവ- ഇവിടെ സ്കൂളിൽ പോകുന്നില്ലല്ലോ, ഇവിടെ പോകുന്നുണ്ടോ?
അവിടെ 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 ചേച്ചി വന്നിട്ട് പോ ഒന്ന് ഒരു മാസം
ഒരു മാസം ഇനി ചേർക്കാൻ നിൽക്കും.
ആ, ആ, അവിടെ നാട്ടിലേക്ക് പോയിട്ട് സ്കൂളിൽ ചേർത്ത് അവിടെ നിർത്താൻ പറ്റി കൊണ്ടു. അച്ഛനില്ല അമ്മ ഇല്ല, എന്ത് ചെയ്യാ? ഏട്ടൻ്റെ മോളല്ലേ, എന്നിട്ട് അന്യനിലെ കൊണ്ടുപോകാൻ പറ്റും, അങ്ങനെ കൊണ്ടുവന്നു.
ഭയങ്കര സ്നേഹമായിരുന്നു.
ആ, നല്ല സ്നേഹമുണ്ട് മകള്.
ഈ കുട്ടിക്ക് എങ്ങനെയായിരുന്നു തിരിച്ച് മുത്തുവിനോടൊക്കെ?
ഈ പന്ത്രണ്ട് വയസ്സുകാരിക്ക്
ആ, അതെല്ലാം നല്ല സ്നേഹം ചേച്ചി, ഏട്ടൻ്റെ മോളല്ലേ, നല്ല സ്നേഹം തന്നെ ഉണ്ടാവും.
ഈ ചെറിയ കുട്ടിയോടോ, ചെറിയ കുളന്തയോട് എന്തായിരുന്നു അവരുടെ?
ചേച്ചി ചേട്ടാ, ആദ്യത്തെ ഒരു കല്യാണം കഴിഞ്ഞിട്ട് കുട്ടിയില്ല. അപ്പൊ ആ- ആദ്യത്തെ കല്യാണം കഴിഞ്ഞിട്ട് പോയി, ഭ- ഭ- ഭാര്യ പോയി. രണ്ടാമത്തെ കല്യാണം കഴിഞ്ഞിട്ടാ നല്ല സ്നേഹമായിട്ട് കുട്ടി വെച്ചിട്ട് അങ്ങനെ നല്ല സ്നേഹം.
മുത്തുവിന്റെ സെക്കൻഡ് മാരേജ് ആണോ?
ആ, സെക്കൻഡ് മാരേജ്. നല്ല ഉണ്ടായത് ആളുകൾ, നല്ല സ്നേഹ ഭാര്യ കുട്ടികൾ നല്ല ഉണ്ടായതാ.
അല്ല, ഈ പന്ത്രണ്ട് വയസ്സുകാരിക്ക് നാല് മാസം പ്രായമുള്ള കുഞ്ഞിനോടും നല്ല സ്നേഹത്തിലൊക്കെ ആയിരുന്നോ? നല്ല
ആ, നല്ല സ്നേഹത്തിൽ ഉണ്ടായത്, നല്ല സ്നേഹത്തിൽ നല്ല ഉണ്ടായത്. ഇന്നലെ എന്തായി സംഭവം എന്തായി നമുക്ക് അറിയുന്നില്ല.
അവര് തന്നെയാണ് ഈ കുഞ്ഞിനെ നോക്കുകയൊക്കെ ചെയ്യുന്നത്?
എല്ലാം മുത്താണ് ചെയ്യുന്നത്.
അല്ല, ഈ പന്ത്രണ്ട് വയസ്സുകാരി തന്നെയാണോ കുഞ്ഞിനെ നോക്കലൊക്കെ, ചെറിയ കുഞ്ഞിനെ?
ഇല്ല ഇല്ല, എൻ്റെ അമ്മ വീട്ടിലുണ്ടായത്, അമ്മ നോക്കും വീട്ടിലെ അമ്മ. ആ പന്ത്രണ്ട് വയസ്സിൻ്റെ കുഞ്ഞ്, ചെറിയ കുഞ്ഞ്, മൂന്നാളുണ്ടായത്.
എപ്പോഴെങ്കിലും എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിട്ടുണ്ടോ വീട്ടിൽ അങ്ങനെ?
അതെല്ലാം ഇതില്ല ചേട്ടാ, പ്രശ്നമില്ല. ഏത് ഏതുണ്ടെങ്കിലും നമുക്ക് ഫോൺ വിളിച്ചിട്ട് പറയൂ, നമുക്ക് ഏതെങ്കിലും ചെറിയ പ്രശ്നം ഉണ്ടായി നമുക്ക് വിളിച്ചിട്ട് പറയും. അങ്ങനെ ഏതും ഇല്ല.
പേരെന്താ?
എൻ്റെ പേര് അരുൾകുമാർ.
അരുൺകുമാർ.